എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ചാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചാണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ചാണോ അതോ ആ വ്യക്തി നിങ്ങളെക്കുറിച്ചാണോ ഈ ഒരു നിമിഷം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ഒരു നിമിഷം മാത്രമല്ല, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്, അതായത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ചാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചാണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, അതുപോലെ നിങ്ങളിപ്പോൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എത്രമാത്രമാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത്, എന്തെല്ലാമാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൻ്റെ എനർജി എന്താണ്, അതായത് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസണേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. നമ്മൾ ചാംസ് റീഡിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ, കാർഡ്സ് റീഡിങ്ങും ചെയ്യുന്നുണ്ട്, ചാംസ് റീഡിങ്ങും ചെയ്യുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം. പക്ഷേ അതൊന്നും നിങ്ങൾ ആരോടും പറയുന്നുണ്ടാവില്ല, അതായത് നിങ്ങളുടെ വിഷമം നിങ്ങൾ പുറത്ത് പറയുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എത്രത്തോളം വിഷമമുണ്ടെങ്കിലും നിങ്ങളതൊന്നും പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളായിരിക്കാം. അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെല്ലാം വിഷമമുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ വിഷമം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതിപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമായിരിക്കണം എന്നില്ല, അല്ലാതെയും നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ വിഷമങ്ങൾ ഉണ്ടായിരിക്കാം. എല്ലാ വിഷമങ്ങളും നിങ്ങളങ്ങനെ എല്ലാവരോടും പറയാറില്ല. അതായത് ഇനി നിങ്ങൾക്ക് ഒത്തിരി പ്രിയപ്പെട്ട ആളുകളാണെങ്കിൽ കൂടി നിങ്ങളുടെ എല്ലാ വിഷമവും നിങ്ങൾ അവരോട് പറയാറില്ല. നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് നിങ്ങൾ പറയാറുണ്ട്, പക്ഷെ എങ്കിലും എല്ലാ വിഷമമൊന്നും നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വിഷമം നിങ്ങൾ ആരോടും പറയില്ല എന്നല്ല, പറയും, പക്ഷെ ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ വിഷമം നിങ്ങൾ മറച്ചു വെക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ മേ ബി ചിന്തിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ അത് കേട്ടിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്ക് ലഭിക്കുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ടിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ ഒരു വിഷമം നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് എപ്പോഴും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് മറക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് മറക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, അത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് വെറുതെ ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് മറക്കാൻ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതേസമയം തന്നെ ആ പേഴ്സണോട് സംസാരിക്കാൻ മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ്. മേ ബി നിങ്ങളെ പരിചയപ്പെട്ട ഒരുപാട് പേര് നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന്. എനിക്ക് മനസ്സിലാകുന്നത് എത്ര നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഇനി ഓർക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് ഓർത്തിട്ട് ഇങ്ങനെ വിഷമിക്കാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് അതിന് ചിലപ്പോഴെങ്കിലും സാധിക്കാറില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർക്കരുത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കരുത് എന്ന് ചിന്തിക്കുമ്പോഴും നിങ്ങൾക്കതിന് സാധിക്കാത്തത് കാരണം നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എങ്കിലും നിങ്ങളുടെ ഇപ്പോഴത്തെ വിഷമമെല്ലാം മാറും, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്നും ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരു നല്ല മാറ്റം ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതാണ് നിങ്ങളുടെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ ചാംസ് വെച്ച് നോക്കിയപ്പോൾ എനിക്കിവിടെ മനസ്സിലായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങളെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കറണ്ട് എനർജി പറയുന്ന സമയത്തും അതുപോലെ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കുന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾക്ക് എന്തൊക്കെയാണ് റെസനേറ്റ് ആവുന്നതെന്ന്. വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എനർജി മാറിയും വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞ് പറയുന്ന കാര്യങ്ങൾ ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം. അതുപോലെ ആ പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞ് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എനർജിയുമായിരിക്കാം. അതായത് നിങ്ങളുടെ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്ക് എന്താണ് റെസനേറ്റ് ആവുന്നതെന്ന് നോക്കുക. മേ ബി നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഇപ്പോൾ ഒരുപോലെ ആയിരിക്കാം. എന്തായാലും അതെല്ലാം നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ എനർജി വളരെ പതുക്കെയുള്ള ഒരു എനർജിയാണ്. വളരെ പതിയെ പതിയെ ഇങ്ങനെ ആ ഒരു എനർജിയാണ് നിങ്ങളുടേത്. വളരെ പതിയെ പതിയെ ഉള്ളൊരു എനർജി, അല്ലാതെ വളരെ വേഗത്തിലുള്ള അല്ലെങ്കിൽ ഒത്തിരി വേഗത്തിലുള്ള ഒരു എനർജി ഒന്നുമല്ല നിങ്ങളുടേത്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിങ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം. അതായത് വളരെ പതിയെ പതിയെ ഉള്ള ഒരു എനർജി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ അതിനെ വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതേസമയം തന്നെ വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്തായാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, മേ ബി അങ്ങനെ സംഭവിക്കണം എന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്, എന്തായാലും സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കണമെന്നില്ലല്ലോ. എപ്പോഴും അതിങ്ങനെ ഒത്തിരി നാൾ നീണ്ടു പോയിട്ടുണ്ടാവാം, പക്ഷെ എന്നും ഇങ്ങനെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെ ആയിരിക്കണമെന്നില്ലല്ലോ. അതിൽ എന്തായാലും ഒരു മാറ്റം മേ ബി സംഭവിച്ചേക്കാം, അതിൽ മേ ബി എന്തെങ്കിലും ഒരു മാറ്റം എത്രയും പെട്ടെന്ന് സംഭവിച്ചേക്കാം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, അത് കാരണം നിങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ എന്ന് വിചാരിച്ച് എന്നും ഇതേപോലെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കണമെന്നില്ലല്ലോ. അതിൽ മാറ്റം സംഭവിക്കാം എന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ടാകാം. മേ ബി ആ പേഴ്സണെ കുറിച്ച് കുറച്ചുകൂടി നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവാം. ആ പേഴ്സണെ നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളെ ആ പേഴ്സൺ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സഹായിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ കൂടി നിങ്ങൾ ചിലപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് നല്ലതിനായിരിക്കാമെന്ന് ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ ആ പേഴ്സണും കൂടുതലായിട്ട് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചാലോ എന്നെല്ലാം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണെ കുറിച്ചും നിങ്ങൾ ഒരുപാട് ചിന്തിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് നിങ്ങൾക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇനി മാറുമോ, ആ പേഴ്സൺ നിങ്ങളോട് ഇനി സംസാരിക്കുമോ എന്നൊക്കെ നിങ്ങൾക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ ഒരു പേടിയൊക്കെ മാറി വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്ന് വിചാരിച്ച് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ അത് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് നിങ്ങളിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ കരിയറിലും ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. മുൻപും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്തും നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, അല്ല എന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, നിങ്ങളുടെ കരിയറിൽ ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മുൻപ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട്, ചിന്തിച്ചിരുന്നു, ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സണെ കുറിച്ച് നിങ്ങളധികം ചിന്തിക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപുള്ള ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തെക്കുറിച്ചും എല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുള്ള നിങ്ങളും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമുള്ള നിങ്ങളും, അതായത് നിങ്ങളിൽ എന്ത് മാറ്റം സംഭവിച്ചു, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് നിങ്ങൾ എങ്ങനെയായിരുന്നു, അതിനുശേഷം നിങ്ങൾ എങ്ങനെയായി, അതായത് നിങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ചിന്തിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ഒരുപാട് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അതിന് മുൻപുള്ള സമയത്തെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ കൂടുതലായിട്ടും നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്.
അതായത് നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചോ ആ പേഴ്സണെ കുറിച്ചോ ഓർക്കുന്നേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നിങ്ങളിൽ തന്നെ ആണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇവിടെ എനർജി നോക്കിയ സമയത്ത് എനിക്കിവിടെ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് ലഭിച്ചത്. മേ ബി നിങ്ങൾ ഇപ്പോൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ചാംസ് വെച്ചിട്ട് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനർജി നോക്കിയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന്. അതേ ഒരു എനർജി തന്നെയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ആ പേഴ്സണും നിങ്ങളെപ്പോലെ തന്നെ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ എനർജി നോക്കിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ എനർജി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് വളരെ പതിയെ പതിയെയുള്ള ഒരു എനർജി ആയിരുന്നു. പക്ഷേ ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്തും അല്ലാതെയും ആ പേഴ്സൻ്റെ എനർജി വളരെ വേഗത്തിലുള്ള ഒരു എനർജിയാണ്. മേ ബി ആ പേഴ്സണ് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ തിടുക്കത്തിൽ എടുക്കുന്ന ഒരാളായിരിക്കാം. ഒരുപാട് ആലോചിച്ചിട്ട് അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളൊന്നുമല്ല. ആ പേഴ്സണ് തീരുമാനമെടുക്കണമെന്ന് തോന്നി തീരുമാനമെടുത്തു, അങ്ങനെയാണ് ആ പേഴ്സൻ്റെ എനർജി. അങ്ങനെയാണ്, വളരെ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. ആ പേഴ്സണ് ഒന്നിനും ഒരുപാട് സമയമെടുക്കുന്നത് അത്ര ഇഷ്ടമില്ല. ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരുപാട് സമയം അതിനു വേണ്ടി ഇങ്ങനെ ചിലവഴിക്കുന്നത് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ആ പേഴ്സണ് എത്രയും പെട്ടെന്ന് തീരുമാനങ്ങളാണെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാൻ ഒരുപാട് സമയം എടുക്കാൻ പാടില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ആ പേഴ്സൺ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആ പേഴ്സൻ്റെ എനർജി വളരെയധികം വേഗത്തിലാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ എത്രയും പെട്ടെന്ന് ഒന്ന് കാണാനോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനോ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആയിരിക്കാം. ഇപ്പം നമ്മൾ നോക്കുന്നത് ആ പേഴ്സൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ യൂണിവേഴ്സിൽ മേ ബി ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നായിരിക്കാം. മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ഇത് എല്ലാവർക്കും റെസൊണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെ ഇനി നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം, എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരിക്കാം, നിങ്ങൾക്കിഷ്ടപ്പെട്ട എന്തോ ഒരു കാര്യം അതൊരു ചെറിയ സമ്മാനമായിട്ട് നിങ്ങൾക്ക് തരണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത എന്തോ ഒരു ചെറിയ സമ്മാനം അതിപ്പോഴും ആ പേഴ്സൺ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മേ ബി ആ പേഴ്സൺ നിങ്ങൾ കൊടുത്ത ആ സമ്മാനം എടുത്ത് നോക്കാറുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ സമ്മാനം കാണുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ ഓർക്കാറുണ്ട്, അല്ലാത്ത സമയത്തും ഓർക്കാറുണ്ട്. പക്ഷെ ആ ഒരു സമ്മാനം കാണുന്ന സമയത്ത് നിങ്ങളെ ആ പേഴ്സണെ ഒത്തിരി മിസ് ചെയ്യാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് കാണുന്ന സമയത്ത് മേ ബി ആ പേഴ്സണ് ഒത്തിരി സന്തോഷവും വരാറുണ്ട്, അതേസമയം തന്നെ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കാറുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സമ്മാനം എന്ന് പറയുമ്പോൾ ഒത്തിരി വലിയ സമ്മാനമായിരിക്കണമെന്നില്ല, വളരെ ചെറിയൊരു സമ്മാനമായിരിക്കാം. സമ്മാനം എന്താണെങ്കിലും നിങ്ങൾ കൊടുത്ത സമ്മാനം ആ പേഴ്സണ് വളരെ ഇഷ്ടമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കുക. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങളെപ്പോലെ തന്നെ ആ പേഴ്സണും ഇപ്പോൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചാണെങ്കിലും ആ പേഴ്സൻ്റെ കരിയറിനെ പറ്റിയിട്ടാണെങ്കിലും ആ പേഴ്സൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളെ പറ്റിയിട്ടാണെങ്കിലും ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണല്ലേ. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയിൽ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ആ പേഴ്സണേക്കാൾ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, കുറച്ചുകൂടി ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ആ പേഴ്സണും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കാര്യം നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ എനിക്കിവിടെ ലഭിക്കുന്ന എനർജി എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഇതിപ്പോൾ നിങ്ങളുടെ എനർജി ലഭിച്ചതുപോലെ അല്ല കേട്ടോ, ഇതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. എനിക്കിവിടെ മനസ്സിലാക്കുന്നത് ആ പേഴ്സൺ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെയാണ് ആ പേഴ്സൺ കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറ് എന്നാണ് എനിക്കിവിടെ ആദ്യമായിട്ട് മനസ്സിലാകുന്നത്. അതായത് ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. കാരണം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി നോക്കിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ഒരുപാട് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷേ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതായത് ആ ഒരു എനർജി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒത്തിരി വിഷമം വരാറുണ്ട്. കാരണം ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട, നിങ്ങളെ മറക്കണമെന്നൊന്നും ആ പേഴ്സൺ ഒരിക്കലും ചിന്തിക്കാറില്ല. ആ പേഴ്സൺ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ അത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ നോക്കുന്നത് ആ പേഴ്സൻ്റെ എനർജി ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാമെന്ന്. ആ ഒരു എനർജി എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ ഒത്തിരി വിശ്വസിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എപ്പോഴൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ മുൻപ് പറഞ്ഞൊരു കാര്യമില്ലേ, നിങ്ങൾ കൊടുത്ത ഒരു സമ്മാനം, നിങ്ങൾ ആ പേഴ്സൺ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കാണുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ ഓർക്കാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ ഒരു എനർജി എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. മേ ബി ഇത് ഒത്തിരി പേർക്ക് റെസനേറ്റ് ആവുമായിരിക്കാം കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു മെസ്സേജ് വീണ്ടും വീണ്ടും ലഭിക്കുന്നത്. നിങ്ങൾ ആ പേഴ്സൺ എന്തെങ്കിലും സമ്മാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കാണുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ ഓർക്കാറുണ്ട്. അത് കാണുന്ന സമയത്ത് നിങ്ങളെ ഓർക്കുന്നതോടൊപ്പം നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കാരണം, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ എപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആ പേഴ്സൺ എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്ന സമയത്ത്, മേ ബി ആ പേഴ്സൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, അല്ലാതെ ആയിരിക്കാം, ആ പേഴ്സൺ എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ആ പേഴ്സൺ ആ പേഴ്സണ് വേണ്ടി കുറച്ച് സമയം ചിലവഴിക്കുന്ന സമയത്ത്, ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ ആ പേഴ്സൺ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് പോലും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതായത് എപ്പോഴും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇത്രമാത്രം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നെങ്കിൽ കൂടി മേ ബി അത് കാരണം ആ പേഴ്സണ് വിഷമം ഉണ്ടാകുന്നെങ്കിൽ കൂടി ഒരിക്കൽ പോലും ആ പേഴ്സൺ ചിന്തിച്ചിട്ടില്ല ഞാൻ ഒത്തിരി ചിന്തിക്കുന്നത് കാരണം, അതായത് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്നത് കാരണം ആ പേഴ്സൺ വിഷമിക്കുകയാണല്ലോ, അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കണം അല്ലെങ്കിൽ നിങ്ങളെ മറക്കണം എന്നൊന്നും ആ പേഴ്സൺ ചിന്തിച്ചിട്ടില്ല. ഇനി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ആ പേഴ്സണ് അതിന് സാധിക്കില്ല എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ ഒരു നിമിഷം ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണം എന്നാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നെങ്കിൽ ഇനി ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.